ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പിസ്സ പിസ്സയാണ്. ഓട്സ് കൊണ്ടുള്ള പിസ്സയാണ്. ഞാൻ ബ്രെഡ് കൊണ്ടുള്ള ഒരു പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണണം. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമുക്ക് ഓട്സിൻ്റെ പിസ്സ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് ഓട്സാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് മുട്ട ഒഴിക്കണം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളി നന്നായി അരച്ചത്, രണ്ട് ടീസ്പൂൺ സബോള നന്നായി അരച്ചത്, അധികം പുളിയില്ലാത്ത തൈര് രണ്ട് ടേബിൾ സ്പൂൺ. ഇവയെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അര കപ്പ് വെള്ളം കൂടെ നമുക്ക് ഒഴിക്കണം. ഒഴിച്ച് നോക്കിയിട്ട് പോരെന്നുണ്ടെങ്കിൽ ബാക്കി ഒഴിക്കാം. ഞാനിപ്പോൾ അര കപ്പ് ഒഴിച്ചിട്ടില്ല, സ്വല്പം കൂടി ഒഴിക്കാം. ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർക്കാം. അപ്പോൾ അര കപ്പ് വെള്ളമാണ് ആകെ ഒഴിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ശരിയാക്കിയെടുക്കാം. നമ്മുടെ ഓട്സൊക്കെ നന്നായിട്ട് റെഡിയായി ഇരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇതിലേക്ക് നമുക്ക് ഒരു സ്ലൈസ് ചീസാണ് ഇട്ടിരിക്കുന്നത്. ഇതേപോലത്തെ ഒരു അതിൻ്റെ ഒരു സ്ലൈസ് ചീസാണ് ഇട്ടിരിക്കുന്നത്. ഏത് ചീസ് വേണേലും എടുക്കാം. ഈ സ്പ്രെഡ് ചീസിൻ്റെ ഒരു അര ടേബിൾ സ്പൂണ്, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ ഒറിഗാനോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓട്സൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് നല്ലപോലെ മയപ്പെട്ടിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഇതും ബേക്ക് ചെയ്തെടുക്കാം. ഒരു തവ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം എണ്ണ ഒഴിക്കുക. സബോള, തക്കാളി, ക്യാപ്സിക്കം ഇത് കുറേശ്ശെ സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് നിരത്തി വെക്കണം. ഒത്തിരി ഇട്ട് ചൂടാക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇനി നമ്മുടെ ഈ മിക്സ് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഇടാം.
പതിയെ വേണം ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ ഈ സവോള എല്ലാം കൂടെ ഒന്നിച്ചായി പോവും. അത് പോകാത്ത വിധം വേണം പതിയെ ഒരു സ്പൂൺ വെച്ചോ സ്പാച്ചി സ്പാച്ചില വെച്ചോ ചെയ്യാനായിട്ട്. ഇതിൻ്റെ മുകളിലായിട്ട് സ്വല്പം ചില്ലി ഫ്ലേക്സ് കൂടെ നമുക്ക് സ്പ്രെഡ് ചെയ്യാം. അതുപോലെ ഒറിഗാനോ, അധികം വേണ്ട, സ്വല്പം. ഇനി ഇത് മൂടി വെച്ച് ഒരു അഞ്ച് അഞ്ചാറ് മിനിറ്റ് നേരം ഇത് കുറഞ്ഞ ഫ്ലെയിമിൽ വേണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കുറഞ്ഞ ഫ്ലെയിമിൽ നമുക്കൊരു കുക്ക് ചെയ്തെടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് നേരം, ആറോ ഏഴോ മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട. നമ്മുടെ പിസ്സ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിടണം. അത് നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ പിന്നെ ഇത് വെച്ചോ ചെയ്ത് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകും. അത് നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് വേണം മറിച്ചിട്ടെടുക്കാനായിട്ട്. ഒരു സൈഡ് നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പതിയെ ഇതിലോട്ട് വെക്കാം. നമുക്ക് ഇനിയിപ്പോൾ ആറ് മിനിറ്റ് വേണ്ട, ഒരു മൂന്ന് മൂന്നര മിനിറ്റൂടെ നമുക്ക് വെച്ചാൽ മതിയാവും. കുറഞ്ഞ ഫ്ലെയിമിൽ മൂടി വെച്ച് വയ്ക്കാം. നമ്മുടെ ഓട്സ് പിസ്സ അടിപൊളിയായിട്ട് പെർഫെക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എന്നാ രസമാണ് കാണാനേ. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയാലോ? സൂപ്പറല്ലേ? ഓട്സ് പിസ്സ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, സൂപ്പറാണ്. നോക്കി കണ്ടി നോക്കിക്കേ, ഇതാ കണ്ടോ, ഞാൻ വെറുതെ പറയുന്നതാണോ? എത്ര എത്ര ഭംഗിയാണ് കാണാനേ. അധികം അധികം പണിയൊന്നുമില്ല, പെട്ടെന്നുണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതല്ലേ പിസ്സ. അവർക്ക് ഇപ്പോൾ പുറത്ത് പോയി നമുക്ക് മേടിക്കേണ്ട ആവശ്യമില്ല. വളരെ ചുരുങ്ങിയ ചിലവിൽ വളരെ സ്പീ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പിസ്സയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.